ഓ എന്താണ്?
എന്തുമാ എന്തുണ്ടായി? ഏ
അപ്പോ നമ്മൾ പറയുന്നതിനനുസരിച്ച് പറഞ്ഞ എന്തിനാ വെറുതെ അല്ലേ?
ആ അവര് പോവുകയാണ്, അവര് പോവുകയാണ്.
അടി ആ ഉം. അപ്പോ ഇറങ്ങി വാ, ഇറങ്ങി വാ, ഓടി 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 വാ.
ഓ, ഇന്നലെ നമ്മൾ രണ്ടാമത് ദിവസം കോമഡി പറയുമ്പോ ഇപ്പൊ ഇവിടെ നിന്ന് ചിരിക്കുക,
ശരിക്കോ ഭയങ്കര വിവരം.
ഇവിടെ ഇരിക്കുക.
കേട്ടാ ഞാന് ചക്കപ്പേരിയാണ് അടുപ്പിലേ. അപ്പോ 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 ഓ, ഓ.
ഓ കോട്ടിനി.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണം. പിന്നെ ഞാൻ ആട്ടി വിട്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ കയറ് തിരിയണേ.
ഉം ഉം.
വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ ആ ഇവിടെ വാടാ, ആ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ. ഉം.
മറുപടി അറിയുന്നുണ്ടോ നമുക്ക്?
ഉം. ഓ എന്താ നീല കളറായി ഫോണ് കേടുവന്ന?
ഇല്ലെങ്കിൽ മേലെ പോയി താഴേക്ക് ഇറങ്ങിയവരെ അറിയില്ല പൊട്ടന്.
ആ അതെ, നല്ല വിവരം വെച്ച ആൾക്ക് വലുതായില്ലേ, മെച്ചൂർഡായി.
ഇപ്പൊ വിവരം വെച്ചിട്ടുണ്ട്. ഉം. ഓരോന്ന് അറിയുന്നുണ്ടോ, തിരിച്ചറിയുന്നുണ്ടോ?
തിരിച്ചറിയണ്ടാ. ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് പോകില്ല എന്നുള്ളതായി കുട്ടി.
ആ,
എങ്ങനെ മിന്നുവിന് മനസ്സിലായി?
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതിന് ശേഷം പോണേ ഇല്ല.
ഉം.
മനസ്സിലായി. വിവര വിവരക്കട്ടയാണ് അങ്ങനെ.
അവൾ എന്റെ ടീഷർട്ട് ഇട്ടിട്ടാ പോയിരിക്കണം.
അപ്പോ
ചുണ്ട് മൊനോനോടാ, ചുണ്ട് മൊനോനോടാ. അമ്മ തങ്കമേ,
അയ്യേ എന്താണ് വരട്ടടി
തങ്കമേ,
മിന്നു വേണ്ട മിന്നു,
അമ്മ തങ്കക്കുരുമേ, വാടിപ്പോ ഓന്റെ കുത്തുന്നത് വായോ.
അവൻ കുക്കുള്ള കാരണമാണ് നിന്നെ കൊത്തുന്ന്. ഇതിന് നല്ല സ്നേഹമുണ്ട്. അത് ഒറ്റ മറ്റേ എന്താ പറയുക, സിംഗിൾ ഓണർ. മിന്നു കുക്കുനെ നോക്കി നിൽക്കുക. ഓട്സ് കുറേ നട്ട്സുകളൊക്കെ അരച്ച് ഓട്സ് ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കാം കേട്ടോ. എല്ലാ നട്ട്സും കൂടെ ആദ്യം ചെറിയ ജാറിട്ട് അരയ്ക്കും. അരച്ചതിന് ശേഷം ഓട്സ് കുറുക്കിയിട്ട് അത് അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് ചൂടാക്കില്ല, എന്നിട്ട് കഴിക്കണതാ. കണ്ടോ, എൻ്റെ മക്കളിങ്ങനെയാണ്. ഞാൻ എൻ്റെ എൻ്റെ ഹോബീസ് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മിണ്ടാപ്രാണികൾക്കും അതുപോലെ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ കൊടുക്കുക. ചിലർക്ക് ഇഷ്ടമാവാം, ചിലർക്ക് ഇഷ്ടമല്ല. ഞാനിവിടെ കോഴി വളർത്തുന്ന സമയത്ത് നിൻ്റെ കോഴി നിൻ്റെ കോഴി നിൻ്റെ കോഴി ഇവിടെ കാഷ്ടിച്ചു, അവിടെ കാഷ്ടിച്ചു, ഇവിടെ കാഷ്ടിച്ചു, അങ്ങനെ കോഴികൾ കംപ്ലീറ്റും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാലെണ്ണം ഉള്ളൂ, നാല് പെടക്കോഴി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്താണ്, കുറച്ച് മീൻ വാങ്ങിക്കുമ്പോൾ നായ്ക്കൾ പൂച്ചകളൊക്കെ വരുമ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കും. അതൊക്കെ പുറത്തുള്ള നായ്ക്കളാണ്. പിന്നെ നമ്മുടെ അവിടെ ഒരു നായ റോഡ് സൈഡിൽ കിടക്കണ ഞാൻ എടുത്തിട്ട് വന്നു. അറിയാലോ, അത് കുഞ്ഞു നായ്ക്കുട്ടിയായിരുന്നു, പെണ്ണ് നായാണ്, ആർക്കും വേണ്ടാണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, അതിനെ കൊണ്ടുവന്നു വളർത്തി വലുതാക്കി. അത് പ്രസവിച്ചു നാലഞ്ച് കുട്ടികൾ. അപ്പോൾ നാല് കുട്ടികൾ പോയി, പലരും കൊണ്ടുപോയി. ഒരു കുട്ടി ആരും വേണ്ടാത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരും വേണ്ടാത്ത കുട്ടീനെ ഞാനെന്ത് ചെയ്തു എന്നറിയോ, അതിനെ വളർത്തിയില്ലേ, അതിന് അങ്ങനെ നിരങ്ങിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതിന് മെഡിസിനൊക്കെ കൊടുത്ത് ആ കുട്ടി നന്നായി വന്നു. അപ്പോൾ അമ്മയും ആ കുട്ടിയും ഇവിടെ വീട്ടിലുണ്ട്. നമ്മൾ എനിക്ക് കൊല്ലാൻ കഴിയില്ല, ഞാൻ വളർത്തുന്ന കാരണം എനിക്ക് കൊല്ലാൻ കഴിയില്ല. കൊല്ലണവർ കൊല്ലട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മിണ്ടാപ്രാണികളാർക്ക് ശല്യം പറഞ്ഞാൽ ഒരു വിഷം കൊടുത്ത് കൊല്ലട്ടെ, ഞാനെന്ത് ചെയ്യാൻ പറ്റും? അതിന് ഒരു ശല്യമില്ല. ഞാനിപ്പോൾ ചങ്ങലയൊക്കെ വാങ്ങിച്ച് ചങ്ങലയ്ക്ക് ഇട്ടിട്ടുണ്ട്, ഒറ്റ ശല്യമില്ല. അല്ലെങ്കിൽ ആരെയും കടിക്കാൻ പോയിട്ടില്ല. ഈ എന്തോ പറഞ്ഞ പോലെ കച്ചവടമാണ്. കൊടുക്കണതും കണ്ടുകൂടാ, മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കണതും കണ്ടുകൂടാ, വളർത്തുന്നതും കണ്ടുകൂടാ, മിണ്ടാപ്രാണികളെയും അതുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഭയങ്കര ശല്യമായിട്ട് മാറി. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്നെ കൊണ്ടാകുകയാണെങ്കിൽ ഞാൻ ഭക്ഷണം കൊടുക്കും. അതായത് പൊന്നും തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. അതിപ്പോഴല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞ മുമ്പ് മിണ്ടാപ്രാണികളെ വളർത്തിയിട്ടുണ്ട്. ഇനിയും ഈ ലെവലിന് മുന്നോട്ട് പോകും. എത്ര കാലം ജീവിച്ചിരിക്കുമോ ഭൂമിയിലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത്രയും കാലം മിണ്ടാപ്രാണികൾ എൻ്റെ കൂടെ ഉണ്ടാവും. അവന് ഷോൾഡറിലിരിക്കുന്നതാണ് ഇഷ്ടം. ഒതുങ്ങിയൊരു ഭാഗത്തിരിക്കണ ഊമ പണ്ടാരം. ഇരുന്നിരുന്നിരുന്നിരുന്ന് സംസാരമില്ല.
പണ്ടത്തെ കുറെ കണക്ക് വീട്ടാനുണ്ട്.
എല്ലാവരും ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഷുഗർ ചെക്ക് ചെയ്യാൻ വന്നാണ്. ഷഹനയ്ക്ക് വാങ്ങിച്ചത് കാറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചോളൂ.
എന്നാ എനിക്ക് മതി തന്നെ.
എനിക്ക് ഇഷ്ടമല്ലെന്നറിയില്ലേ?
അതെ അതെ,
ഞാൻ വിളിക്കണോ?
വേണ്ട, കോമ്പൗണ്ടിക്ക് കയറ്റ് വണ്ടി. അവൻ ഡ്രൈവ് ചെയ്യട്ടടി. പോക്കറ്റ് റോഡിക്ക് വണ്ടി കയറുമ്പോൾ വായിക്കൊണ്ട് ഡി
വാവ്.
ഒരാൾ നക്കി നക്കി തിന്ന നക്കികള്. എന്താ അവൾക്ക് നിന്റെ ഇത്തിരി എടുക്കണടാ, അതാണ് ആർത്തി പണ്ടാരം.
ഓഫ് ചെയ്താ എനിക്ക് തണുക്കാത്ത മുണ്ടാണ് പോണു.
നീ ഒരാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. വെയിറ്റ് ചെയ്യായിരുന്നു ഇത്ര നേരം. വെയിറ്റ് ചെയ്യല എത്ര നേരം ഐസ്ക്രീമും കഴിച്ച്. റഷി ഇത്ര നേരം ഐസ്ക്രീമും കഴിച്ച്, നിനക്ക് ഐസ്ക്രീം വേണാ?
വേണ്ട വേണ്ട,
ഐസ്ക്രീമും കഴിച്ച് ഒരു കേക്ക് വാങ്ങിക്കൊണ്ടൊന്നും രണ്ട് പിശാചുകൾ കൂടെ തീനി വെച്ചു. എന്നിട്ട്
എനിക്ക് വിശപ്പ് ഉണ്ണിക്കാണ്. പക്ഷെ
ഞാൻ
എനിക്ക്
കളിപ്പിച്ചേ.
കിട്ടത്തില്ല, നിനക്ക് കിട്ടണം നിനക്ക്.
നോക്കി.
കൈ കത്തിയില്ലേ?
ആ
അത് അവളുടെ കൈ, അവളുടെ കൈ പറഞ്ഞ കത്തിയാണ്.
ആ
ഞാനത് വാലി മൂപ്പിച്ചു വിട്ടില്ലേ.
ഇത്
പേടിച്ചു, പിന്നെ പേടിച്ചു.
പിന്നെ പേടിച്ചിട്ടുണ്ട്. കൈയെടുത്ത പിന്നെ
ഇല്ലില്ല, അങ്ങനെ നോക്കില്ല. എനിക്ക് അവനെ നല്ല അറിയാം.
ഇത് ഷാന നായിക്ക് കൊടുത്തില്ലേ നീ?
നായിക്ക് ഞാൻ കൊടുത്തത് അമ്മ.
കേക്ക്.
അത് നായ്ക്കല്ലല്ലോ ഇതിന്.
ഷഹന, അവരെന്ത് ചെയ്തെന്നറിയോ? ഇത് തിന്ന്.